ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നമ്മുടെ സ്വന്തം തൃശ്ശൂരുള്ള സൂവിലേക്കാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മുടെ സൂവിനകത്തേക്ക് കയറി. നമ്മൾ പോയത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ടിക്കറ്റ് വേണ്ട. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. അപ്പോൾ വലിയവർക്ക് മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. 20 രൂപയാണ് ഒരു ആൾക്കുള്ള ടിക്കറ്റിന് നിരക്ക്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. കയറിനേക്കാളും മുമ്പ് അവർ നമ്മുടെ ബാഗൊക്കെ നോക്കിയിട്ടോ, നമ്മൾ പുറത്തുനിന്ന് വല്ല ഫുഡൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. മൃഗങ്ങൾക്കൊന്നും കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കുറച്ച് പക്ഷികൾ, തത്ത, അങ്ങനെ പക്ഷിവർഗത്തിൽപ്പെട്ട മൃഗങ്ങളാണ് ഉണ്ടായിരുന്നത്. തത്തയുണ്ടായിരുന്നു, പിന്നെ കൊക്ക് പോലത്തെ എന്തൊക്കെയോ പക്ഷി, മൂങ്ങ, ഇതിനൊക്കെയാണ് ചെല്ലുമ്പോൾ തന്നെ കാണുന്നത്. അങ്ങനെ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ മുള്ളമ്പന്നിനെ കാണാൻ, മുള്ളമ്പന്നിയുടെ മുള്ളൊക്കെ പോയി, വയസ്സായി എന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റെ മേത്ത് മുള്ളൊന്നും കാണാനില്ല. അത് കഴിഞ്ഞ് അങ്ങനെ അടുത്ത ഒരേ സെക്ഷൻ ഇങ്ങനെ കടന്ന് നടന്ന് നടന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മാൻ, മുള്ളമ്പന്നി, അങ്ങനെ പക്ഷികൾ, പിന്നെ ഒരു വലിയ കുളത്തിലൊരു മുതലേനെ ഒക്കെ നോക്കാനൊക്കെ കുറച്ച് പാടായിരുന്നു. അതുപോലെയാണ് അവരൊക്കെ കിടക്കുന്നത്. അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. ആ പണ്ടത്തെ സൂവിൻ്റെ ഒരു ഇതില്ലേ ഇപ്പോൾ എല്ലാ മൃഗങ്ങളെയും മാറ്റി മാറ്റി കൂടുകളൊക്കെ കുറേ കൂടുകൾ ഒഴിഞ്ഞു കിടക്കാണ്. കുറച്ച് നിസാര മൃഗങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി എല്ലാം കൂടെ ഒഴിഞ്ഞു കിടക്കായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കയറിയതേ, ഇത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൻവർഗത്തിൽപ്പെട്ട മ്ലാവാണത്. അപ്പം അതിനെ കണ്ടു. അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത് ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്തേക്ക് പോയി. ഹിപ്പോപ്പൊട്ടാമസിന് എന്താ അവിടെ ഒന്നും ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. വെള്ളത്തിലല്ല അവരൊക്കെ കിടക്കണ്ടേ, വെള്ളമൊന്നും ഇല്ലാതെ അവരെ ഇങ്ങനെ നിർത്തിയേക്കായിരുന്നു. ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ അവർ കുളിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടായിരുന്നു. അപ്പം അതും കണ്ട് അതിനെയൊക്കെ കണ്ട് പിന്നെ അങ്ങോട്ട് തിരിച്ചു അടുത്ത മൃഗങ്ങളെയും അടുത്തതിനെയും കാണാനായിട്ട് നടന്നു.
വഞ്ചിയാണ് പറയുന്നത്.
ഹിപ്പോപ്പൊട്ടാമസിനെ അവിടെ ഇത് കുളി കഴിഞ്ഞിട്ട് നിർത്തിയ ഹിപ്പോപ്പൊട്ടാമസ് കേട്ടോ. ഒരെണ്ണത്തിന് അപ്പുറത്ത് കുളിപ്പിച്ചുകൊണ്ടിരിക്കണുണ്ടായിരുന്നു. അതിനെയൊക്കെ നമ്മൾ കണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് വീണ്ടും പോയി. അതും കുറേ മാനുകൾ തന്നെയായിരുന്നു. മാനുകളൊക്കെ പണ്ടൊക്കെ വരുമ്പോൾ കുറേ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ പകുതിയിൽ ഏറെ മാനുകളെ അവിടെ കാണാനില്ല. മുമ്പൊക്കെ എന്തോറായിരുന്നു. പിന്നെ ഇതിനെ നമുക്ക് പിന്നെ എപ്പോഴും അല്ല അറിയാലോ, എപ്പോൾ ഉണ്ട് പോയാലും ഇതവിടെ ഉണ്ടാവും. ടുട്ടു നമ്മുടെ. പിന്നെ ഇത് നമ്മുടെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന എന്തോ വഞ്ചിയോ വള്ളമോ അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു. അപ്പം അതും കണ്ട്. പിന്നെ ഈ ഏമു അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. കുറേ ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം കാണാനുള്ളതുണ്ടായിരുന്നു.
ഇതൊക്കെ പിള്ളേർക്കൊരു പുതിയൊരു കാഴ്ച തന്നെയാട്ടോ. അവരിതിനൊക്കെ വല്ലപ്പോഴല്ലേ കാണുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് അവർക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത സെക്ഷൻ നമ്മുടെ പുലിയൊക്കെ ആയിരുന്നു, മാംസ്യ ബുക്കുകൾ. അപ്പം അതിനെ കാണാൻ പോയി. പുലിയുടെ അവിടെ പുലി ഒരെണ്ണം ദേ കൂടിനകത്ത് കിടന്ന് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ലൊരു ഉഷാറുള്ള പുലിയായിരുന്നു. സിംഹത്തിൻ്റെ കൂട്ടിലൊരു സിംഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് വയസ്സായി ഇതേ കെടുപ്പുള്ളൊരു സിംഹമായിരുന്നു. ഇതാണ് ആ സിംഹത്തിൻ്റെ കൂട്. ഇതിൻ്റെ ഉള്ളിൽ അതിങ്ങനെ വെറുതെ കിടക്കായിരുന്നു. ജീവനുണ്ടോ ചത്തോന്നൊന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതുപോലത്തെ ഒരു അവസ്ഥയിൽ കിടക്കുന്ന സിംഹമായിരുന്നു. അടുത്തത് നമ്മുടെ നല്ല ഉഷാറുള്ള ഒരു പുലിയായിരുന്നു. അതിങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്ന് നമ്മുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ നോക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെ കണ്ടപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിട്ടോ. പിള്ളേർക്കായാലും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പുലിയാണല്ലോ, എങ്ങാനും ആ കൂടെങ്ങാനും തുറന്ന് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചിട്ട്. പിന്നെ ബാക്കി അതിൻ്റെ അടുത്തുള്ള കൂടുകളൊക്കെ കാലിയായിരുന്നു. അതിലൊന്നും ഒരു മൃഗം പോലും ഉണ്ടായിരുന്നില്ല. സിംഹം പറഞ്ഞില്ലേ, ചത്ത പോലെ കിടക്കുന്ന ഒരു സിംഹവും പിന്നെ രണ്ട് പുലിയും, ഇത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ എവിടെ പോയാവൂ. പിന്നെ നമ്മുടെ സ്വന്തം കൊരങ്ങന്മാർ, നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ചെന്ന ഇഷ്ടം പോലെ കാണാമല്ലോ ഈ ഒരു സാധനത്തിനെ. അങ്ങനെ കൊരങ്ങൻ, പിന്നെ കോഴിയുടെ വർഗത്തിൽപ്പെട്ട എന്തോ 2-3 ജീവികളുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സാധാ കോഴി പോലെയല്ല, നല്ല ക്യൂട്ടായിട്ട് ഒക്കെ പിള്ളേർക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കാരണം അവരെപ്പോഴും കാണുന്ന സാധനമല്ലല്ലോ. പിന്നെ സൂ ഒക്കെ പുലിനെയൊക്കെ കണ്ടപ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമായി. പിന്നെ കൂടൊക്കെ പറഞ്ഞ പോലെ ഒഴിഞ്ഞു കിടക്കായിരുന്നു. പിന്നെ ദേ വേറൊരു ചെറിയൊരു കുളം പോലെയുള്ളതിൽ ഒരു മുതല കിടപ്പുണ്ടായി. പിന്നെ നമ്മുടെ സ്വന്തം മയിലുകൂട്ടന്മാർ കുറച്ചുണ്ടായിരുന്നു, അതിനെയും കണ്ടു. അടുത്തത് പിന്നെ നമുക്കറിയാലോ, അവിടെ ഒരു പാമ്പിൻ്റെ സെക്ഷൻ ഉണ്ട്. അവിടേക്കും കയറി. അവിടെ ഒരു പെരുമ്പാമ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആമ, പിന്നെ നമ്മുടെ മൂർഖൻ പാമ്പ്, അത് മാത്രമായിരുന്നു. കുറേ മൂർഖൻ പാമ്പുണ്ടായിരുന്നു. പിന്നെ അതിന് വേറെ പ്രത്യേകിച്ചൊന്നും അതിലുണ്ടായിരുന്നില്ല. വലിയ മെച്ചമൊന്നുമില്ല, പണ്ടത്തെ ആ ഒരു മെച്ചേ ഇല്ല ഇപ്പോൾ നമ്മുടെ സൂ കാണാനായിട്ട്. എന്നാലും പേരിന് നമുക്ക് പിള്ളേരെയൊക്കെ കൊണ്ടുപോയി കാണിക്കാം, അത്രേ ഉള്ളൂ. ഇനി 20 രൂപയിലെ ടിക്കറ്റിനുള്ളൂ, അതുകൊണ്ട് അത് മുതലാവും എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ഇതിൽ പോയി സൂ കാണാം അങ്ങനെയുള്ള ഒരു കാര്യമേ, അങ്ങനെയുള്ളൊരു ഇതേ അതിലില്ല. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ സൂവിൻ്റെ അവസ്ഥ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.